ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോ എടുത്തിട്ടില്ലേ, കുറേ ദിവസമായി, നോമ്പിൻ്റെ സമയത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിന് നോമ്പെല്ലാം കഴിഞ്ഞില്ലേ, സാരെല്ലാം ഡിലീറ്റ് ആക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് വെച്ച വീഡിയോ ആണ്. പിന്നെ വിചാരിച്ചു ഇതിൽ നല്ല റെസിപ്പി ഉണ്ട്, നല്ല അടിപൊളി നല്ല വറുത്തരച്ച ചിക്കൻ കറി അല്ലേ, പച്ച ചിക്കൻ കറി എന്നെല്ലാം പറയുന്നില്ലേ, അതിൻ്റെ നല്ലൊരു റെസിപ്പി ഉണ്ട്. അതേപോലെ തന്നെ നെയ്പ്പത്തലിൻ്റെ റെസിപ്പി ഉണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കാമെന്നെല്ലാം വിചാരിച്ച്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ ഉപ്പ ദുബൈയിലും പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും എല്ലാം ഉണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ അവർക്ക് ട്രെയിനിൽ നിന്ന് നോമ്പ് തുറക്കാനുള്ള കുറച്ച് കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ആയിട്ട് നേരെ വീഡിയോ നോക്കാം. ഈ ഒരു വീഡിയോ എടുത്തത് എപ്പോൾ അറിയോ, നോമ്പ് എട്ടിനാണ്. അന്നാണ് ഉപ്പ ഗൾഫിൽ പോയത്. അപ്പം അന്നത്തെ വിശേഷങ്ങളെല്ലാം എനിക്ക് എന്തായാലും വീഡിയോ ആക്കണം എന്നെല്ലാം ഉണ്ടായിന്. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് ആ ഒരു വീഡിയോ ആ ഒരു ടൈമിൽ തന്നെ അപ്ലോഡ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അങ്ങനെ അപ്പോൾ ഒരു 4, 4:30 ആ ഒരു ടൈമിലാണ് അവർക്ക് ട്രെയിൻ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് അവർ ഇവിടുന്ന് പോകണ്ടേ, ഒരു 3 മണി 3, 3:30 എല്ലാം ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിനെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ പോലെ കുറേ ദിവസമായില്ലേ ഒരു വീഡിയോ എടുത്തിട്ട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോഴത്തേക്ക് ഓർ പോകുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും സെറ്റാക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അന്നത്തേക്ക് ഉണ്ടാക്കിയിട്ട് ഉണ്ടായത് എന്താ അറിയോ, ചിക്കൻ്റെ നല്ല വറുത്തരച്ച ഒരു ചിക്കൻ കറി, ചെമ്മീൻ കറി, നെയ്പ്പത്തൽ, അതേപോലെ തന്നെ നമ്മളെ പൊടി കാച്ചിയതല്ലേ അത്, ഇത്രയും കാര്യങ്ങളാണ് റെഡിയാക്കിയിട്ടുണ്ടായത്. അപ്പോൾ ഒരേ ടൈമിൽ തന്നെ ചിക്കൻ കറിയും ചെമ്മീൻ കറിയും എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ചീനച്ചട്ടിയിൽ ചെമ്മീൻ കറിക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പുറത്തെ നമ്മളെ ചിക്കൻ കറിയും ഒരേ ടൈമിൽ തന്നെ നമുക്ക് റെഡിയാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്കുള്ളൊരു വലിയൊരു പോട്ട് വെച്ചിന്. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും നാടൻ കറി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയല്ലേ നമുക്ക് നല്ലത്. അപ്പോൾ അതുകൊണ്ട് എണ്ണ നല്ലോണം ചൂടായി അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള 3 ഉള്ളി, അപ്പോൾ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് 3 ഉള്ളി നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഉള്ളിൻ്റെ കളറെല്ലാം നല്ലോണം തന്നെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. ഇപ്പുറത്തെ നമ്മളെ ചെമ്മീൻ കറിയിലേക്കുള്ള ഉള്ളി കണ്ടില്ല, ഒന്ന് കളറെല്ലാം ചേഞ്ച് ആയിട്ട് വന്നിന്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് തന്നെ നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഉള്ളി വഴറ്റുന്ന ടൈമിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ തക്കാളിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചാൽ മതി. ഇനി ഇപ്പുറത്തെ നമ്മളെ ഉള്ളി കണ്ടില്ലേ, നല്ലോണം സോഫ്റ്റ് ആയിട്ട് വന്നിന്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് തന്നെയാണ് വേണ്ടത്, കുറച്ച് വെച്ചിട്ടൊന്നുമല്ല, അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് തീ കൂട്ടി വെച്ചിട്ട് തന്നെയാണുള്ളത്.
ഇപ്പുറത്ത് നമ്മളെ ചെമ്മീനും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് തീയെല്ലാം ഒന്ന് കുറച്ച് വെക്കുക. നമ്മൾ ഒരേ ടൈമിൽ രണ്ടും മാനേജ് ചെയ്യണ്ടേ, അപ്പോൾ അതുകൊണ്ട് അടുക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണവ. അപ്പോൾ ആ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിന്. ഇപ്പുറത്ത് നമ്മൾ ഉള്ളി കണ്ടില്ലേ, നല്ലോണം കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിന്. ഇനി ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ നല്ലോണം വെള്ളമൊന്നും വെച്ചിട്ട് അരക്കൊന്നുമില്ല, ഒന്ന് ചെറിയ ചെറിയ പീസ് പോലെ ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് ഇതുപോലത്തെ ബോക്സിലാക്കിയിട്ട് വെക്കും. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എടുക്കാനും ഈസിയാണ്. അങ്ങനെ ചെമ്മീനെല്ലാം ഇട്ട് കൊടുത്തിട്ട് 1-2 മിനിറ്റ് ആയിരുന്നു ചെറുങ്ങനെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് വന്നിന്. ഈ ഒരു ടൈമിലേക്ക് 1 സ്പൂണ് മല്ലിപ്പൊടിയും 1 സ്പൂണ് മുളകുപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിന്. ഇനി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ തീ കൂട്ടിയൊക്കെ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചാൽ മതി. ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ചെമ്മീനല്ല, ചെമ്മീൻ്റെ കറി ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. അങ്ങനെ ഇപ്പുറത്ത് നമ്മൾ ചിക്കൻ കറീൻ്റെ ഉള്ളി കണ്ടില്ല, നല്ലോണം കളർ ചേഞ്ച് ആയിട്ട് വന്നിന്. ആ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിക്കണവേ. അന്ന് ചേറ്റിയിലേക്ക് 2 തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ ചെമ്മീൻ്റെ ആ ഒരു നമ്മയിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ട് ഒന്ന് സെറ്റായിട്ട് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് കണക്കിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടായിട്ട് നല്ലോണം ഇളക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ തക്കാളിയെല്ലാം ചെറുങ്ങനെ ഒന്ന് ഒടിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഒരു 4-ഓ 5ഓ പച്ചമുളക്, അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ട് കൊടുത്തിന്. അതേപോലെ തന്നെ എനിക്ക് ചെമ്മീനിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിന്. അതിലേക്ക് ഒരു ചെറിയ കുഞ്ഞു പച്ചമുളകും കൂടി ചെറുങ്ങനെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് മിക്സ് ആക്കിയിട്ടായിട്ട് നമുക്ക് പിന്നെയും ഇത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി മുന്നേ ക്രഷ് ആക്കിയിട്ട് വെച്ചതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈമിൽ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ല, ഇതേ ടൈമിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് തന്നെ പച്ചമുളകും കൂടി ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ കറിയിലേക്ക് മുളകും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അതേപോലെ തന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേറെ മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഇത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ അധികം ഇട്ട് കൊടുക്കാത്തതാണ്. 5 പച്ചമുളക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എരിവില്ലാത്ത പച്ചമുളകെല്ലാം ഉള്ളതെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ട് 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളെ കയ്യിൽ ചിക്കൻ മസാല പൗഡറില്ലേ, അതുണ്ടെങ്കിൽ 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനധികം ആ ഒരു മസാലപ്പൊടി മേങ്ങൽ കുറവ് തന്നെയാണ്, ഗരം മസാല മാത്രമാണ് ഉപയോഗിക്കൽ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിലില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് കണക്കിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടായിട്ട് ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക.
അപ്പോൾ നമ്മളിലേക്ക് എല്ലാ പൊടികളും എല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടത്തോളം ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ ഒരു കാര്യം നല്ല ശ്രദ്ധിക്കണം. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കുത്തൽ നമ്മളെ കറിയിലുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മളെ ചെമ്മീനെല്ലാം ഒരു തളയെല്ലാം വന്നിട്ട് ചെറുങ്ങനെ വറ്റി വന്നിന്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മളിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ടാണെല്ലാം. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ചെമ്മീൻ കറി നാടൻ സ്റ്റൈലെല്ലാം വെക്കുമ്പോൾ പച്ചമാങ്ങയെല്ലാം ഇട്ടിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ ഉപ്പാക്ക് പച്ചമാങ്ങ ഉണ്ടെങ്കിൽ എന്തായാലും പച്ചമാങ്ങ ഇട്ട് കൊടുക്കണം, നിർബന്ധമാണ്. അങ്ങനെ ഒരു 3-4 പീസ് പച്ചമാങ്ങയും കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി നമുക്കിത് അടിച്ചു വെക്കാം. ഇനിയാണ് നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാനുള്ളത്. കുറച്ച് ഒരു സ്പൂണിൽ പറയുന്നുണ്ടെങ്കിൽ 2 സ്പൂൺ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് 1-2 മിനിറ്റും കൂടി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ 2 അല്ലി വെളുത്തുള്ളി കുത്തിയിട്ട് ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് എണ്ണയും കൂടി മേലെ വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. അങ്ങനെ ഇനി നമുക്ക് നമ്മളെ ചിക്കനിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിന് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിന്, ഒരു 5-8 കുഞ്ഞുള്ളി അല്ലേ അതും കൂടി ഇട്ട് കൊടുത്തിന്, അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിന്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണോളം പെരുംജീരകം അല്ലേ, വലിയ ജീരകം അതും കൂടി ഇട്ട് കൊടുത്തിന്. ഇനി നമുക്കിതിലേക്ക് ഒരു മുറി തേങ്ങ, കുറച്ച് വലിയ തേങ്ങാൻ്റെ ഒരു മുറി എടുത്തിന്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അധികം കളറൊന്നും ചേഞ്ച് ആക്കിയിട്ട് എടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് കളറ് ചേഞ്ചായിട്ട് വരട്ടെ. ഞാൻ ചിക്കനോ മട്ടനോ ഏതിലേക്കായെങ്കിലും ഓവറായിട്ട് ഇങ്ങനെ കളറ് ചേഞ്ച് ആക്കിയിട്ട് അങ്ങനെ നമ്മളെ കാസർഗോഡ് ഭാഗത്തില്ലേ കട്ടുകുട്ട് എന്നെല്ലാം പറയും, ഈ വറുത്തരച്ചിട്ട് കുറേ മാസങ്ങളോളം സൂക്ഷിച്ച് വെക്കലുണ്ട്. നല്ലോണം പൊരിങ്ങനെ വറുത്തിട്ടില്ലേ അമ്മിയിൽ പണ്ടത്തെ കാലത്ത് അരക്കല്. ഇപ്പം പിന്നെ സുജാത മിക്സിയെല്ലാം നല്ല അടിപൊളിയിൽ അരിഞ്ഞ് കിട്ടുന്നില്ല. അപ്പോൾ സുജാത മിക്സിയിലെല്ലാം അരച്ചാൽ തന്നെ ആ തേങ്ങയിൽ നിന്ന് എണ്ണ ഇറങ്ങി വന്നിട്ട് ആ എണ്ണയോടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ ആക്കിയിട്ട് ഇതുപോലെ വറുത്തരച്ച് ചിക്കൻ കറിയിലേക്കും മുട്ടക്കറി അതുപോലെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യലുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു സ്മെല്ല് ഇഷ്ടമല്ല. ഇപ്പം ഇതുപോലെ കുറച്ചൊന്ന് വറുത്തിട്ട് ചെറുതായിട്ട് കളർ ചേഞ്ച് ആകുന്ന ടൈമിൽ നമുക്കെന്താക്കാം, ചൂടെല്ലാം ആറിയിട്ടാകുമ്പോൾ മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത് നെയ്പ്പത്തലിലേക്കുള്ള അരവാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് പച്ചരിയിലേക്ക് ചെറിയ ഒരു മുറി തേങ്ങേൻ്റെ പാതി, ഇപ്പോൾ കപ്പിൽ പറയുന്നുണ്ടെങ്കിൽ ഒരു അര കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ചെറിയ കുഞ്ഞുള്ളിയിലെ അതിൽ നിന്ന് 2 പീസ്, അതല്ലെങ്കിൽ ഉള്ളിൻ്റെ ചെറിയ 1-2 പീസ്, അധികം ഇട്ട് കൊടുക്കണ്ട, ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എണ്ണ കുടിക്കും.
അത്രയും കണക്കിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തരിയിൽ അരിച്ചെടുക്കുക. എന്നിട്ട് അരിയിലേക്ക് പത്തൽപ്പൊടി നല്ലോണം കുഴച്ചെടുത്താൽ മതി. അപ്പോൾ പത്തൽപ്പൊടിയും അതല്ലാതെ നിങ്ങളെ കയ്യിൽ റവ ഉണ്ടെങ്കിൽ 1-2 സ്പൂൺ റവ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ പുട്ടുപൊടിയില്ലേ, പുട്ടുപൊടി ഉണ്ടെങ്കിൽ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. 2-3 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 1-2 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, അധികം ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ അതവിടെ കുഴച്ച് വെച്ചിന്. ഇപ്പം നമ്മളെ തേങ്ങ കണ്ടില്ലേ നല്ലോണം ചൂടെല്ലാം ആറിയിട്ട് വന്നിന്. ഇനിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം, ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്നിട്ടായിട്ട് ഈ ഒരു നമ്മളെ ചിക്കൻ്റെ ആ ഒരു മിക്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതേ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എത്ര ഗ്രേവി വേണ്ട, അധികം തിക്കാക്കിയിട്ട് എടുക്കില്ലല്ലോ. ഇതുപോലെ വറുത്തരച്ച ചിക്കൻ കറി ചെറിയൊരു ലൂസിലല്ല ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാക്കിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഉപ്പെല്ലാം നോക്കിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടിച്ചു വെക്കാം. പിന്നെ ഈ ഒരു പാത്രത്തിൻ്റെ മേലെയായിട്ട് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് ആ ഒരു ടൈമിൽ ഓഫാക്കുക. ഓഫാക്കി കഴിഞ്ഞിട്ടായിട്ട് കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. അതല്ലെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടാകുമ്പം ആ ഒരു ചൂടിൽ തന്നെ അത് ചൂടായിക്കോളും. അത് വലിയ അതിന് അധികം ചൂട് വേണമെന്നില്ല. ഇതാകുമ്പോൾ അങ്ങനെ കത്തിക്കരിയൊന്നുമില്ല. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചൂടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ തേങ്ങ വറുത്തെടുക്കുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിച്ചിനോന്നറിയില്ല, ഞാൻ അതിലേക്ക് ഒരു 5-8 അണ്ടിപ്പരിപ്പില്ല അതിട്ട് കൊടുത്തിന്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ തന്നെ സെപ്പറേറ്റ് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തിട്ട് ലാസ്റ്റ് ടൈമിൽ അരച്ചിട്ട് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഇഷ്ടമാണ്. അങ്ങനെ ദുവാമോള് നല്ല കളിയാണ് കളിക്കുന്നുള്ളത്. ഉറങ്ങി എണിച്ചിട്ടെല്ലാം വന്നതാണിപ്പോൾ. ഉറങ്ങി എണിച്ചിട്ട് വന്നാലും അവൾ അധികം ഒന്നും കളിക്കില്ല. കുറച്ച് സമയം നല്ല ഒന്ന് കളിച്ചിട്ട് പിന്നെ അവളെ സ്വഭാവം മാറുക. പിന്നെ പാലെല്ലാം കുടിച്ചിട്ട് അവളൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ നെയ്പ്പത്തിൽ ചുടാൻ തുടങ്ങി. അപ്പോൾ നെയ്പ്പത്തിൽ ഇതുപോലെ കുഴച്ചെടുത്തിട്ട് ഒരു 10 മിനിറ്റെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തന്നെ അപ്പോഴേക്കപ്പം ചുടുന്നതിനേക്കാളും ഒന്നും കൂടി നല്ല പൊന്തിയിട്ട് നല്ല അടിപൊളി സെറ്റായിട്ട് വരലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടോ അറിയില്ല, നെയ്പ്പത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന ടൈമിൽ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പം നല്ലോണം പൊന്തിയിട്ട് നല്ല സാധാരണ ഫസ്റ്റ് ഉണ്ടാക്കുന്നേക്കാളും നല്ല റെഡി ആയിട്ട് വരില്ലേ. അപ്പോൾ അത് കുറച്ച് സമയം വെക്കും തോറുമാണ് നല്ല എനിക്ക് അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ പിന്നെ ഒരു കാര്യം, തേങ്ങ കൂടിയിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ അരവിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം നല്ലോണം അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല അരത്തം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തരി തരിയെല്ലാം കൂടിയിട്ടുണ്ടെങ്കിലെല്ലാം പൊട്ടിപ്പോകാനെല്ലാം ചാൻസ് ഉണ്ട്. പിന്നെ വെള്ളം കൂടിയാലും കുറഞ്ഞാലും എല്ലാം. അപ്പോൾ ഇതുപോലെ നെയ്പ്പത്തലിൽ ഉണ്ടാക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ഈ ഒരു തിക്നെസ്സിലാണ് ഇത് പരത്തിയെടുത്തിട്ടുള്ളത്. എനിക്ക് നല്ല അടിപൊളിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിനവ. അവർ പിന്നെ ഒരു കാര്യം, ചെറിയ ജീരകമില്ലേ, അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതെന്തായാലും ഇട്ട് കൊടുക്കാവ. നല്ല സ്മെല്ലാണ് നമ്മൾ നെയ്പ്പത്തലിനുണ്ടാകുന്നത്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ നെയ്പ്പത്തലും ഉണ്ടാക്കിയിട്ടെടുക്കാം.
ഇതിനടുത്തായിട്ട് നമുക്ക് പൊടിയും റെഡിയാക്കിയിട്ട് എടുക്കാനുണ്ടാവുക. പൊടീൻ്റെ കേങ്ങെല്ലാം ഞാൻ മുന്നേ കട്ടാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിന്. ഇപ്പോൾ ഇത് കടലപ്പൊടിയും കുറച്ച് മൈദപ്പൊടിയും എല്ലാം മിക്സ് ആക്കിയിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. എൻ്റെ ഉമ്മ ഏട്ടത്തിയെല്ലാം ഉണ്ടാക്കലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അരി അരച്ചിട്ട്. അത് ഇൻഷാ അല്ലാഹ് ഞാനൊക്കെ കാണിച്ചു തരാം. ഇനി നമുക്ക് അവർക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ റെഡിയായില്ല, അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാനുണ്ട്. ടെൻഡറിൻ്റെ ഷേക്കാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലത്തെ ബോട്ടിൽ 2 ബോട്ടിലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നെയ്പ്പത്തലും ചിക്കൻ കറിയും ചെമ്മീൻ കറിയും എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഉപ്പാക്ക് നല്ല തണുപ്പ് വേണം. ഇപ്പോൾ ഇത് നല്ല തണുപ്പിൽ ഈ ഒരു ടൈമിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലേ കുറച്ച് ചെറിയൊരു തണുപ്പെങ്കിലും കുടിക്കുന്ന ടൈമിൽ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഫ്രീസറിൽ വെച്ചിട്ട് നല്ല കട്ടയാക്കിയിട്ടാണ് ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നെയ്പ്പത്തിൽ ഇതുപോലത്തെ 2 കണ്ടെയ്നറിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നറിൽ കറിയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ ചിക്കൻ കറി കൂട്ടിയില്ല, അപ്പോൾ അതുകൊണ്ട് സായിച്ചാക്ക് ചിക്കൻ കറിയും ഉപ്പാക്ക് ചെമ്മീൻ കറിയും. പിന്നെ സായിച്ചാക്ക് ഇഷ്ടമാണ് ഈ ഒരു ചെമ്മീൻ കറി, അപ്പോൾ അതുകൊണ്ട് 2 പാത്രത്തിലായിട്ട് ചെമ്മീൻ കറിയും കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ഒരു പൊടിയില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിന്. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഉപ്പെല്ലാം റെഡി ആയിട്ടുണ്ടായിന്. തിരക്കുണ്ടായിന്, വീഡിയോ എടുക്കലും എല്ലാം കൂടി ആകുമ്പോൾ നല്ല തിരക്കുണ്ടായിന് ആ ഒരു ടൈമിൽ. പിന്നെ 2 ബോട്ടിലിൽ ഇതുപോലെ നമ്മളെ കസ്കസില്ലേ, കാസർഗോഡ് സ്പെഷ്യലായിട്ടുണ്ട് കസ്കസും ചെറുനാരങ്ങയും തണുത്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് മിക്സ് ആക്കിയതാണ്. അപ്പോൾ അതും കുറച്ച് ഈത്തപ്പായും ഒരു ചെറിയൊരു ബൗളിൽ ഈത്തപ്പായും കൂടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ട് സെറ്റായി. ഇനിയിപ്പോൾ പോവാൻ നിൽക്കലാന്ന്. പുള്ളമാരെല്ലാം പോയിട്ടുണ്ടായിന് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എളിയാൻ്റെ ഒന്നിച്ചിട്ട്. അതേപോലെ സായിച്ചാവും ഉപ്പാനെ കോഴിക്കോടേക്ക് തന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിന്. വാ നമ്മൾക്ക് ചെറിയൊരു പൂതി ഇല്ലാതില്ല അവർ പോകുന്ന കണ്ടിട്ട്. അപ്പം എന്തായാലും അമ്മ അയച്ചിട്ടൊന്നും ഉണ്ടായിട്ടാ. പിന്നെ പുള്ളന്മാരെല്ലാം ഒന്നിച്ചിട്ട് പോയത്, എളിയ മാത്രമല്ല ഉള്ളത്. എളിയാക്ക് ഡ്രൈവ് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെയാണ്. നിങ്ങൾക്ക് ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയിട്ട് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye bye, thank you.